uppummulakumlite എന്ന കുടുംബത്തെ അറിയാത്തവരായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരും തന്നെ ഉണ്ടാകില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ കുടുംബ വിശേഷങ്ങൾ തന്നെയാണ് എല്ലായിടത്തും സംസാര വിഷയം. നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിന്റെ ഡേറ്റ് എത്തും മുമ്പ് തന്നെ വരനോടൊപ്പം ഉപ്പും മുളകും ലൈറ്റിലെ രണ്ടാമത്തെ മകൾ ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്തു. ഞങ്ങളെ വേദനിപ്പിച്ച് മകൾ ഇറങ്ങിപ്പോയി എന്ന് ഉപ്പും മുളകും ലൈറ്റിലെ അച്ഛനും അമ്മയും സഹോദരിയും പറഞ്ഞു. പക്ഷേ ഇനിയവിടെ നിന്നാൽ ഞങ്ങളെ ഒന്നിപ്പിക്കില്ല എന്നായിരുന്നു നന്ദനയുടെ പക്ഷം. കല്യാണം നടത്തിക്കൊടുക്കാനിരിക്കെ എന്തിനാണ് നന്ദന ഇങ്ങനെയൊരു ഒളിച്ചോട്ടം നടത്തിയതെന്ന് ഇരു കൂട്ടർക്കും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കല്യാണം നടത്തിക്കൊടുക്കാനിരിക്കെ എന്തിനാണ് nandanaanilkumar ഒളിച്ചോടിയത് എന്ന് ഇരു കൂട്ടരും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നന്ദനയുടെ ഭർത്താവാകാൻ പോകുന്ന ഗോകുലിനെക്കുറിച്ച് ഞങ്ങളറിഞ്ഞ ചില സത്യങ്ങൾ തുറന്നു ചോദിച്ചതോടെയാണ് ഈ ഒളിച്ചോട്ട വിവാഹം നടന്നത് എന്നാണ് സഹോദരി പൊന്നു പറഞ്ഞത്. അതിൽ കൂടുതലൊന്നും ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനില്ല എന്നും പൊന്നുവും ഷെബിനും പറയുന്നു. വിവാഹത്തിന് ശേഷം നന്ദന തന്റെ യൂട്യൂബ് കൂടുതൽ സജീവമാവുകയാണ്. ഇപ്പോൾ തന്നേക്കാൾ ഉത്സാഹം ചേട്ടനാണെന്ന് ഒരു വീഡിയോയിൽ നന്ദന തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. ഗോകുലിന്റെ അച്ഛൻ വന്നാൽ ഗംഭീരമായി വിവാഹം നടത്തും എന്നൊക്കെയാണ് വീഡിയോയിലൂടെ നന്ദന പറഞ്ഞിട്ടുള്ളത്. ആ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഇരുവരും. അതിനിടയിൽ അമ്പലത്തിൽ വെച്ച് നടന്ന ഒളിച്ചോട്ട വിവാഹത്തിന്റെ കൂടുതൽ ചിത്രങ്ങളും നന്ദന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. താലി കെട്ടിയതിനു ശേഷം എടുത്ത ഫോട്ടോകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ലളിതമായി നടന്ന ആ വിവാഹത്തിന്റെ വീഡിയോ യൂട്യൂബിലും പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിലൂടെ സജീവമായ മകൾ ഇപ്പോൾ തന്റെ പുതിയ ജീവിതം പടുത്തുയർത്താനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ സംഭവിച്ചത് എല്ലാം മറന്ന് തങ്ങളുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമത്തിലാണ് ഉപ്പും മുളകും ലൈറ്റിലെ അച്ഛനും അമ്മയും. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കില്ല. ബാക്കിയുള്ള രണ്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കും. ആവശ്യത്തിലധികം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ് താൻ എന്നൊക്കെ പറഞ്ഞ് അമ്മയും അച്ഛനും വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.